കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേരളത്തിലെത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയെ ലക്ഷ്യമിട്ട് മാത്രമല്ല. കരിമണൽ വ്യവസായി ശശിധരൻ കർത്തയുടെ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികളിലെ ഉന്നത നേതാക്കളെയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയതായി S F I O ഉദ്യോഗസ്ഥർ ദ ഫോർത്തിനോട് പറഞ്ഞു. രാഷ്ട്രീയക്കാർക്ക് പുറമെ വിവിധ ഘട്ടങ്ങളിൽ സംഭാവന സ്വീകരിച്ച മാധ്യമപ്രവർത്തകരെക്കുറിച്ചും അന്വേഷിക്കും. കേവലം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാട് മാത്രം അന്വേഷിക്കാൻ ഇത്രയും ഉന്നതമായ സംഘം വേണമായിരുന്നു എന്ന ചോദ്യമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉയർന്നത്. സാധാരണ S F I O അന്വേഷിക്കുന്നത് നൂറ് കോടിക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയ കേസുകളാണ്. ഈ പരിശോധനയാണ് അന്വേഷണ പരിധിയിൽ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടെന്ന സ്ഥിരീകരണത്തിലേക്ക് ദ ഫോർത്ത് എത്തിയത്. അതായത് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിലും മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയിലും പറയുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണമുണ്ടാകും. രണ്ടായിരത്തി പതിമൂന്ന് പത്തൊമ്പത് കാലയളവിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ വരുമാനം സി എം ആർ എൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നാണ് പ്രധാന കണ്ടെത്തൽ. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കുമായി ഈ കാലയളവിൽ കമ്പനി നൽകിയത് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാണെന്ന് ആദായ നികുതി വകുപ്പ് കണക്കാക്കിയിരുന്നു. സംസ്ഥാനത്തെ ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുമുള്ള നിരവധി പ്രമുഖ നേതാക്കൾ സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നാണ് ആദായ നികുതി വകുപ്പ് റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകൾ തെളിയിക്കുന്നത്. Chief financial officer K S Suresh കുമാറിന്റെ വസതിയിലെ റെയ്ഡിൽ കണ്ടെടുത്ത രേഖയിൽ P V, O C, R C, K K, I K തുടങ്ങിയ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്നവർക്ക് വൻ തുകകൾ നൽകിയതായി പരാമർശമുണ്ട്. ഈ ഇടപാടുകൾക്ക് രസീതുകൾ നൽകിയിട്ടുമില്ല. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പിണറായി വിജയൻ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ് എന്നീ പേരുകളുടെ ചുരുക്കെഴുത്താണ് ഈ പേരുകൾ എന്ന് സുരേഷ് മൊഴി നൽകിയിട്ടുണ്ട്. ഈ പേരുകാർ ആരെന്ന് കണ്ടെത്താനും എസ് എഫ് I ഒയുടെ അന്വേഷണം ശ്രമിക്കും. എസ് എഫ് I ഒക്ക് കമ്പനികൾക്കെതിരെ അന്വേഷണം നടത്താനാണ് അധികാരമുള്ളത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ നേതാക്കൾക്കെതിരെ തെളിവുകൾ കണ്ടെത്തിയാലും അവർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കാൻ സാധ്യമല്ല. പക്ഷേ അനധികൃതമായി സംഭാവന കൈപ്പറ്റിയ നേതാക്കളെയും പാർട്ടികളെയും പറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷനും സി ബി ഐ പോലുള്ള മറ്റ് ഏജൻസികൾക്കും വിവരം നൽകാൻ ഈ സംഘത്തിന് കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളും വെളിപ്പെടുത്തണമെന്നാണ് ജനപ്രാതിനിധ്യ നിയമം നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് സംഭാവന അനധികൃതമാണെന്ന് കണ്ടെത്തിയാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാർട്ടികൾക്കെതിരെ കടുത്ത നടപടിയെടുക്കാൻ സാധിക്കും. മാധ്യമങ്ങൾക്ക് പരസ്യം നൽകാൻ പതിനാറ് ദശാംശം നാല് മൂന്ന് കോടി രൂപ ചെലവഴിച്ചെന്നാണ് സി എം ആർ എല്ലിന്റെ വാദം. ഇതിനു പുറമെ ചില മുതിർന്ന മാധ്യമപ്രവർത്തകർക്ക് ലക്ഷങ്ങൾ നൽകിയ കണക്കും പിടിച്ചെടുത്ത രേഖകളിലുണ്ടെന്നറിയുന്നു. മുപ്പതോളം ഓഫീസർമാർ മാത്രമുള്ള കോർപ്പറേറ്റ് ലോ ഓഫീസിൽ നിന്ന് ആറ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഇത്തരമൊരു താരതമ്യേന ചെറിയ കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയതിൽ അസ്വാഭാവികത കാണുന്നവരുണ്ട്. ഈ കേസിൽ പരാതിക്കാരനായ ജനപക്ഷ നേതാവ് ഷോൺ ജോർജും പിതാവ് പി സി ജോർജും ബി ജെ പിയിൽ ചേർന്ന അതേ ദിവസം തന്നെ അന്വേഷണ ഉത്തരവിറങ്ങിയതിലും ചില പന്തികേടുകൾ കാണാം. പരിശോധനയും അറസ്റ്റും നടത്താൻ അധികാരമുള്ളവരാണ് S F I O അന്വേഷകർ. ഡയറിയിൽ പേരുള്ള രാഷ്ട്രീയക്കാരുടെ വീടുകളിൽ റെയ്ഡ് പ്രതീക്ഷിക്കാം, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അത്യന്തം നാടകീയമായി പരിണമിക്കാനാണ് സാധ്യത.